ചിന്നക്കനാലിലെ മാത്യു കുഴൽനാടന്റെ റിസോർട്ട് ഭൂമിയെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വിവാദം ശക്തമാകുന്നു. ഭൂമി ഗവൺമെന്റ് ഏറ്റെടുത്തില്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ ഭൂരഹിതരായ ആളുകളെ അണിനിരത്തി കയ്യേറിയ റവന്യൂ ഭൂമി പിടിച്ചെടുക്കുമെന്ന് സി പി I M ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. സി പി എം നേതാക്കൾ കയ്യേറിയിട്ടുള്ള ഭൂമിയാണ് ആദ്യം പിടിച്ചെടുക്കേണ്ടതെന്ന് കോൺഗ്രസ് നേതൃത്വവും തിരിച്ചടിച്ചു.
ചിന്നക്കനാലിലെ മാത്യു കുഴൽനാടന്റെ ഉടമസ്ഥതയിലുള്ള റിസോർട്ട് ഭൂമിയെ ചൊല്ലിയുള്ള വിവാദം മറ്റു തലങ്ങളിലേക്ക് കടക്കുകയാണ്. അമ്പത് സെന്റോളം റവന്യൂ ഭൂമി റിസോർട്ടിന്റെ ഭാഗമായി കയ്യേറിയിട്ടുണ്ടെന്നാണ് റവന്യൂ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ഈ ഭൂമി ഭൂരഹിതരായ ആളുകൾക്ക് വിട്ടു നൽകണമെന്നാണ് ഇടതുപക്ഷത്തിന്റെ ആവശ്യം. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സി പി എം ജില്ലാ സെക്രട്ടറി തന്നെ രംഗത്ത് വന്നിട്ടുള്ളത്. അധിക ഭൂമി ഗവൺമെന്റ് പിടിച്ചെടുക്കുന്നില്ലെങ്കിൽ ഭൂരഹിതരായ ആളുകളെ അണിനിരത്തി ഭൂമി പിടിച്ചെടുക്കുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.
മാത്യു കുഴൽനാടന് അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയെടുത്ത് പാവപ്പെട്ടയാളെ കൊടുക്കണം. ഒരാഴ്ചക്കാലത്തെ സമയം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ നിയമസഭാ സമ്മേളനം തീരുന്നതിന് മുമ്പായി ആ മാത്യു കുഴൽനാടന്റെ ഭൂമിയിലേക്ക് ഭൂമിരഹിതരായ ആളുകളെ പ്രവേശിപ്പിച്ചുകൊണ്ടായിരിക്കും ഇടുക്കി ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള സമരമുഖം തുറക്കാൻ പോകുന്നത്.
ഇതിനു മറുപടിയായി കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. സി പി എം നേതാക്കളിലേക്ക് ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് സി വി വർഗീസിനും സി പി എമ്മിനും ആർജവമുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം പിടിച്ചെടുക്കേണ്ടത് സി പി എം നേതാക്കൾ കയ്യേറിയിട്ടുള്ള ഭൂമിയാണെന്ന് K P C C media വക്താവ് സേനാപതി വേണു പറഞ്ഞു.
മാത്യു കുഴൽനാടന്റെ ഭൂമി പിടിച്ചെടുക്കുമെന്നുള്ള സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പ്രഖ്യാപനം യഥാർത്ഥത്തിൽ നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണ്. നിരവധി വർഷങ്ങളായി മറ്റൊരു വ്യക്തി കൈവശം വെച്ചിരുന്ന ഭൂമി അത് മാത്യു കുഴൽനാടന് വിൽക്കുകയും മാത്യു കുഴൽനാടൻ വാങ്ങുകയും ചെയ്തിട്ടുള്ളതാണ്. സി വി വർഗീസിന് യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയും ആർജവമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ചിന്നക്കനാലിൽ സി പി എമ്മിൻ്റെ നേതാക്കൾ സർക്കാർ ഭൂമി കയ്യേറി കൈവശം വെച്ചിരിക്കുന്ന ആ ഭൂമി പിടിച്ചെടുത്ത് പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്.
ഈ മാസം എട്ടിന് മുമ്പ് ഹിയറിംഗിന് ഹാജരാകുവാൻ റവന്യൂ വിഭാഗം മാത്യുവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും വിവാദം പുകയുമ്പോൾ വേഗത്തിൽ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നീക്കത്തിലാണ് റവന്യൂ സംഘം. Kerala Vision News, Idukki.